അപ്പം നമ്മൾ രാമേശ്വരം ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വണ്ടി ഒന്ന് കോട്ടയം ടി വി എസ് ചെക്കപ്പിന് വേണ്ടി ഒന്നുകൂടെ കൊണ്ടു കൊടുത്തതാണ്. അപ്പോൾ ഇന്നലെ കൊണ്ടു കൊടുത്തതാണ്, നമ്മളിന്ന് എടുക്കാൻ വേണ്ടി പോവുകയാണ്. എടുത്ത് ഇന്ന് അവിടുന്ന് വണ്ടി എടുത്ത് നമുക്ക് ഇന്ന് സ്റ്റിക്കർ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഇനിയിപ്പോൾ അടുപ്പിച്ച് ഓട്ടമുള്ള ദിവസങ്ങളാണ്. അതിന് മുമ്പ് പറ്റുന്നത്രയും പരിപാടികൾ നമ്മൾ തീർത്ത് വിടണം. ടൈം ബസ്സിനാണ് വരുന്നത്. ഇനിയിപ്പോൾ ലുലുമാൾ ക്രോസ് ചെയ്തു, ഇനിയിപ്പോൾ ടി വി എസിലെത്തി. ഇനിയിപ്പോൾ നമ്മളെ വണ്ടി എടുക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. പിന്നെ ഗേറ്റ് പാസും മേടിച്ച് നമ്മളിപ്പോൾ വണ്ടി എടുത്ത് നേരെ പ്രണവേട്ടൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും Luminous വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രണവ് ആർട്ട് ഹൗസിലാണ്. നമ്മുടെ വണ്ടിയുടെ സ്റ്റിക്കർ വർക്കിന് വേണ്ടി വന്നേക്കാണ്. നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട് പേരൊക്കെ ഒന്ന് പൊളിച്ച് പുതിയ രീതിയിലൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ പഴയ ലെറ്ററിൽ തന്നെ വരും. പിന്നെ ഇതിനോട് നമ്മുടെ എഡീഷൻ നെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ ഒട്ടിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ എടുത്ത് തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സ്റ്റിക്കർ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കഴിഞ്ഞ്, ഒരുപാട് ഇരുട്ടിയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളെല്ലാം ഏകദേശം കഴിഞ്ഞ് ഇനിയും കുറച്ചും കൂടെ ബാക്കിയുണ്ട്. നമ്മൾ എഡിഷൻ നെയിമൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫ്രണ്ടിൽ എഡിഷൻ നെയിം കൊടുക്കുന്നില്ല, ബാക്കി മാത്രമേ എഡിഷൻ നെയിം കൊടുക്കുന്നുള്ളൂ. നമുക്ക് കാണിക്കാം. അപ്പോൾ നമ്മുടെ എഡിഷൻ നെയിം ഇതാണ്. ഇപ്പോൾ വീഡിയോ കിട്ടുമോയെന്ന് അറിയത്തില്ല, ലൈറ്റായിട്ടേ ഉള്ളൂ. ശൗര്യ എന്നാണ് നമ്മുടെ എഡിഷൻ നെയിം. പിന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മുടെ പുറകെ വരുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ടും ഇതെല്ലാം വേണം. അങ്ങനെ ഉണ്ടായാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ ഇനി. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അടുത്ത വീഡിയോ കാണാം.